ഖത്തറിൽ ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇതുപോലൊരു പാക്കേജ് ആരും കൊടുത്തിട്ടുണ്ടാവില്ല. വെറും 20 റിയാലിന് hair cut, beard setting, nose strip, face scrub, ഇതൊന്നും പോരാഞ്ഞിട്ട് നല്ല കിടിലൻ നവരത്ന ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു കിടിലൻ ഹെഡ് മസാജ് ഉണ്ട് കേട്ടോ. എവിടെയാണ് വരുന്നത്? നമ്മുടെ മാജിക് സിസേഴ്സ് സലൂണിലാണ്. ഈ ഒരു കോംബോ ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട. വായോ, കാണിച്ചു തരാം. ഈ 20 റിയാലിന്റെ ഈ കോംബോ ഓഫർ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കാൻ നിൽക്കണ്ട. 1 മന്ത് നമ്മൾ ഈ ഒരു കോംബോ ഓഫർ കൊടുക്കുന്നുണ്ട്. ഡിസംബർ 31 വരെ നമ്മൾ ഈ കോംബോ ഓഫർ കൊടുക്കുന്നുണ്ട്. മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളേണ്ടി ഈ ഒരു കോംബോ ഓഫർ. ഖത്തറിൽ ആർക്ക് കൊടുക്കാൻ പറ്റും ഗോൾഡ് ഫേഷ്യൽ ഉൾപ്പെടെ വെറും 40 റിയാലിന്? ഇതിന്റെ ഒരു കോംബോ ഓഫർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഗോൾഡ് ഫേഷ്യൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രബ് വരുന്നുണ്ട്, ഹെയർ കട്ടിങ് വരുന്നുണ്ട്, ബിയർഡ് സെറ്റിംഗ് വരുന്നുണ്ട്. ഈ ഒരു കോംബോ ഓഫർ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കണ്ട. ഗോൾഡ് ഫേഷ്യൽ ആണ് കേട്ടോ. ഇനി നിങ്ങൾ കുട്ടികളെ മുടി വെട്ടിക്കണമെങ്കിലും വിഷയമുള്ളതല്ല. അവർക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ കാറ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കിടിലനായിട്ട് ബേബി കട്ടിംഗ് ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കോംബോ ഓഫേഴ്സ് ഒന്നും നിങ്ങൾ മിസ്സാക്കാൻ നിൽക്കണ്ട. വേഗം പോന്നോളി മാജിക് സിസേഴ്സ് സലൂണിക്ക്. ലൊക്കേഷൻ വേറെ എവിടെയല്ല, നമ്മുടെ മുന്തസ അഡാർ തട്ടുകട തൊട്ടടുത്ത് തന്നെയാണ്. നമ്മുടെ തമിഴ്നാട് റെസ്റ്റോറൻ്റ് ഒക്കെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മളെ മാജിക് സിസേഴ്സ് സലൂൺ വരുന്നത്. നമുക്ക് പാർക്കിങ്ങിന്റെ കാര്യത്തിൽ ഒട്ടും പേടിക്കേണ്ട, വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഉണ്ട്. ഇനി കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവർ പറഞ്ഞുതരും. വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ ഒരു വാട്സാപ്പ് ഇട്ടുതരും കേട്ടോ. Okay, bye.